കൗസല്യ സൂപ്പർ. രാവിലെ തന്നെ എന്താ നിങ്ങൾക്ക് ഫുഡ്? നല്ല പത്തിരി മുട്ടക്കറി.
കൊറേ ആയി പത്തിരി തിന്നിട്ടല്ലേ?
നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ മിനിമം ഉണ്ടാക്കി തരൂല്ലേ?
നിന്നെ പത്തിരി രസം അടിപൊളിയാ.
പിന്നെന്താ അടിപൊളി അല്ലാത്ത മിനിമം പത്തിരി അടിപൊളിയാണ്. നല്ല മുട്ടക്കറി, പത്തിരി. ഡാഡി ഇവിടെ ഉണ്ട്. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കൊള്ളാല്ലേ? ഡാഡി എങ്ങനെ പറയുള്ളൂ, കാരണം എന്നും തിന്നിട്ടേ. അപ്പം ഞാനൊന്ന് കഴിക്കട്ടെ. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് പത്തിരി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി. ഞങ്ങൾ ഞായറാഴ്ച തിന്നണ പണി തന്നെ കേട്ടോ. പിന്നെ ബീഫും തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കി.
പിന്നെ മരുമകന് പൂള വേണമെന്ന് പറഞ്ഞപ്പോ ഉണ്ടാക്കി കൊടുത്തു.
ആ,
അതാണ്.
അതാണ് അമ്മായിമ്മ. നിങ്ങളല്ലേ പൊളിയല്ലേ?
ആ.
അപ്പൊ മിനിമ നമുക്ക് കപ്പയും സ്പെഷ്യൽ എന്താ മിനിമ? കപ്പ, ആ
പൂള ചം കാന്താരി മുളക് വെച്ചൊരു ചമ്മന്തി.
ചമ്മന്തി.
ചമ്മന്തി. അയവ പൊളിക്കും.
പൊള്ളിക്കും. ഇനി വേഗം പുഴുങ്ങിയിട്ട് കഴിക്കാം.
ആ കഴിക്കാം. ആ
ഇത് മൂന്നെണ്ണം തിന്നാല്
അതിന് ഇച്ചത്തെ ഉറപ്പുള്ളത് വാങ്ങി തരും.
വാങ്ങിത്തരും, വാങ്ങിത്തരുന്ന വാങ്ങിത്തരും.
വാങ്ങി തരും, അല്ലെങ്കിൽ ഇവിടെ പ്രതിഷേധം.
ആ, അത് ജമട്ടം കാന്താരിയാണ്, വെള്ളം കുടിച്ചാൻ പറ്റില്ല.
കാന്താരി മൂന്നെണ്ണം തിന്നാൽ മിന്നുവിന് മിന്നുവിന് ഷവായ വാങ്ങിക്കൊടുക്കും. തിന്നുണ്ടോ? ഏ എന്നാ അങ്ങോട്ടേക്ക് തിന്നണ കാണിച്ചട്ടെ.
ചായല്ലേ ഞാൻ വാങ്ങിത്തരാം എനിക്ക്. അത് തിന്നൊന്നും വേണ്ട.
ഏ എന്തേ?
അല്ല, ചായ അവൾക്ക് വാങ്ങിക്കൊടുക്കാം. ഇതൊക്കെ തിന്നാ ഒരു പേര് പണിയാവും. അഞ്ചായി കാന്താരി അത്.
അല്ലോളം മത്സരം നമുക്കൊന്ന് കാണാനേനി. ഷവായ നമുക്ക് വാങ്ങിക്കൊടുക്കാം.
അതല്ലേ നമ്മള് മറ്റേ തൊള്ളി കൂടെ മറ്റേ ആ വെള്ളം ഇങ്ങനെ ഒഴിച്ചു.
പിന്നെ ചെറുള്ളിയും കാന്താരി വെച്ച് ചമ്മന്തി.
കാന്താരി രണ്ടെണ്ണം മതി, ബാക്കി നമുക്ക് മറ്റേ മുളകിടാ. പിന്നെ തിന്നാൻ കഴിയില്ല.
എന്നായിക്കോട്ടെ. എന്നാ പിന്നെ വാ, പണിയെടുത്തോളൂ.
ഇത് മതി.
ഓള് വീടിയാണ്ട് ഒളിച്ചിരിക്കുകയാണേ.
ഇനി മുട്ടൻ കാന്താരിയാ.
നല്ല മധുരമുണ്ടല്ലോ.
ചെമ്പാവിൻ കുന്നിൽ നിൻ ചോര
ഇതൊക്കെ മിക്സിയിലിട്ട് അടിച്ചേണ്ടി വരും.
അതെ,
ഇത് താഴ്ചല്ലേ ഇതിനെ, ഇത്രയും ഉള്ളി ഇതാക്കണ്ടേ?
ആ ആ അല്ലാതെ നിങ്ങൾക്ക് വയസ്സായിട്ടല്ല
പിന്നെന്താ വയ്ക്കണേന്? തെറിച്ചു അതാണ്. ഉള്ളി ഇങ്ങനെ തന്നെ ഇറക്കല്. മിന്നുവിന് കഴിയാത്തോണ്ട് മിന്നു മാറുന്നതാണ്.
മാറുന്നതാണ് ഗൈസ്.
ആ,
തെറിച്ചിട്ട് ഞങ്ങക്ക് തിന്നാ.
മിന്നുവിന് കഴിയാത്തത് കൊണ്ട് മിന്നു മെല്ലെ മാറി. ഇങ്ങോട്ട് മാറി, അങ്ങോട്ട് വയ്യെങ്കിയായിരുന്നു മാനു. അപ്പൊ ഇന്നസെന്റിനാൽ നിങ്ങൾ കൊത്തിക്കോളും. അപ്പൊ മിനിമ ഇതാക്കണ നമ്മള് കപ്പ പുഴുങ്ങാൻ വെച്ചിക്കണം കേട്ടോ. പൂള അല്ലേ മിനിമ?
ആ ചായ.
നിങ്ങളെ ഭാഷയിൽ എങ്ങനെയാ?
അത് തെറിച്ചും.
പൂള പീങ്ങ,
ആ,
പൂള പീങ്ങ.
ഇതൊക്കെ പറഞ്ഞേ.
ഒന്നും കൂടി പറഞ്ഞേ, പൂള പീങ്ങാണ്.
അതെ, മിക്സി എടുത്തോ.
ഗൈസ്, നമ്മളെ ചമ്മന്തിയും കപ്പയും റെഡിയാ.
ചായ ചായ.
ചമ്മന്തി ഞാൻ ടെസ്റ്റർ.
ആ ഗണപതിക്ക് കൊടുത്തേ ഞങ്ങൾ ചെയ്യാറുള്ളൂ.
ടെസ്റ്റർ ഗോപാലൻ. ആ ആദ്യം മിന്നു ടെസ്റ്റ് ചെയ്തിരുന്നു.
ആ ഗണപതിയും.
മറ്റേ ടെസ്റ്റർ ഗോപാലി.
അപ്പോൾ എങ്ങനെ
അല്ലോ പുളന്നോ?
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ചമ്മന്തിയിൽ ഉപ്പമില്ലോ.
ഉപ്പ് കുറവുണ്ട്. ഓയിലാണ്. അതിൽ പറയാൻ പറ്റുമോ?
ഏ ഏയിലും പറയാം.
അല്ല, ഓയിലാണ്
വെളിച്ചെണ്ണ വില കൂടുതൽ കാരണം വെളിച്ചെണ്ണക്ക് പകരം ഇവിടെ ഓയില്.
കുറവാണ്. അപ്പൊ നമ്മള് വാങ്ങും. അതാണ്.
വെളിച്ചെണ്ണക്ക് വില കൂടിയത് കൊണ്ട് മിനിമ ചമ്മന്തിയിൽ ഓയിൽ ഒഴിച്ചു എന്നാ പറഞ്ഞത്. എന്നിട്ട് ചോദിച്ചാണ് ഇതിൽ പറയാൻ പറ്റുമോ?
ആനക്കേടല്ലേ?
ഇതൊന്നും വരില്ലല്ലോ.
അല്ല, ഇപ്പൊ വെളിച്ചെണ്ണ വാങ്ങിയാണ് മോലന്മാരാ.
ആ,
കേട്ടില്ലേ?
ചായ കൂളല്ലേ?
അൽവാനും ഋതുവാനും ഇരട്ടക്കുട്ടികൾ.
അല്ല,
രണ്ടമ്മ പെറ്റ ഇരട്ടകളാണ് ഗൈസ്. ഒരേ ദിവസം പിറന്ന രണ്ട് ബലാലാള്.
അവനെ തലേണ സോപ്പിട്ടതാക്കില്ല അല്ലേ?
അല്ല, മുടിഞ്ഞ് ഇവിടെ ഇങ്ങനെ സാധനം കട്ട് അടിപൊളിയാവും.
അൽവാൻ റിദ്വാൻ.
ഓനൊരു ബ്യൂട്ടീഷ്യൻ ഉപ്പിണ്ട്.
ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ചക്കപ്പാണ് കേട്ടോ, ചക്കപ്പം. ഇത് ഉണ്ടാക്കൽ ഞമ്മക്കറിയില്ല, നമ്മളെ അമ്മായി ഉണ്ടാക്കിയതാണ്.
അമ്മായി കുളിക്കാണ്.
അമ്മായി
അമ്മായി അമ്മായി അമ്മായി കുളിക്കാണ്.
അമ്മായി കുളിക്കാണ്.
അമ്മായി ഗൾഫിൽ നിന്ന് വന്നതാണ്. അതൊക്കെ പറയും.
ആ അപ്പൊ ചക്കപ്പം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് ഉണ്ടാക്കുന്ന വീഡിയോ എനിക്ക് ഇടാൻ പറ്റിയില്ല ഗൈസ്, അപ്പൊ ഞാൻ കണ്ടില്ലായിരുന്നു. ഞങ്ങൾ നുണ പറഞ്ഞ അകത്തിരിക്കായിരുന്നു.
ഞങ്ങൾ നല്ല നുണകൾ.
അപ്പൊ ചക്കപ്പം ദാ ഈ കുക്കറിൽ ആയിക്കൊണ്ട് നിൽക്കണം, നല്ല ആവി വരുന്നുണ്ട്. ഇവിടെ എന്തോ കരിമീനൊക്കെ പൊരിച്ച് വെച്ചിരിക്കുന്നു. കരിമീൻ മീനിന്റെ പേരല്ല, കരിഞ്ഞ മീൻ,
അല്ല, ഇത് മാന്തളാണ്.
മാന്തൽ മീൻ. ആ അതാക്കണം ചക്കപ്പം റെഡിയാക്കി തന്നു. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മളെ മമ്മ മമ്മായി. നിങ്ങളാരും കണ്ടിട്ടില്ല കേട്ടോ ഗൈസ്, ഇന്നലെ മിഞ്ഞാന്ന് വന്നിട്ടുള്ളൂ. പിന്നെ ചക്കയും വാങ്ങി ചക്കക്കുരു ഇനി പോകോളം അതേക്കാരം. ചക്ക മാങ്ങ ചക്കക്കുരു. ആട്ടെ ചക്കട.
ഇതാണ് ചക്കട.
വാവ് വാവ് ആയിരിക്കുന്നുണ്ട്, സൂപ്പർ. നല്ല ആവി പറക്കുന്നു ചക്കട.
ഏതാ
പൊടന്നിൻ്റെ അല്ലേ അല്ലേ? വായൻ്റെ ഇലയും പറ്റൂലേ?
വായൻ്റെലയും പറ്റും. പക്ഷെ ഇതിക്ക് ശരിക്കും വേണ്ടി നമ്മളെ കറുകപ്പട്ട, അതിൻ്റെ ഇല.
ആ കറുകാപ്പട്ട. ആ ആ
അപ്പം ആ ഒരു മണം കൈക്ക് വരും. അപ്പം നല്ല ടേസ്റ്റ്.
കിട്ടും. Incoming call from. ഞങ്ങൾ വെറുതെ ഒരു ഔട്ടിങ്ങിന് പോവുകയാണ്. ഔട്ടിങ്ങിന് മിനിമയും മിന്നിയൊക്കെ കയറാൻ റെഡിയായി നിൽക്കുകയാണ്. ഞങ്ങൾ വരുമ്പോഴാ ബല് പുറം ലോകം കാണല്.
കണ്ട് കാണന്നല്ല ആന്നെ.
അന്നെ കാണും, ഫസ്റ്റ് കണ്ടോട്ടല്ലേ.
അപ്പൊ ഞാന് ഞങ്ങള് കേറട്ടെ ട്ടോ.
ആടി തോണ്ടണ്.
എന്താ രസല മിനിമ എടവണ്ണ കാണാൻ.
സൂപ്പർ.
ദൂരത്തൊക്കെ പോണ മാതിരി മിനിമയൊക്കെ ഇരിക്കണുണ്ടപ്പോ
ഓ, ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ടല്ലേ.
നല്ല രസമുണ്ട്. പ്രിയ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല നമ്മള്. അപ്പൊ ഇതാ നമ്മളെ എടവണ്ണ പാലം എത്തിയിരിക്കുന്നു ഗൈസ്. ഇവിടെ നിറച്ച് ജനങ്ങളുണ്ടാവും കണ്ടോ. വെറുതെ വന്ന് ഇവിടെ വന്നിരുന്ന് ഓരോന്ന് കഴിക്കാനും ഇരിക്കാനും ഒക്കെ വരുന്നതാണ് കേട്ടോ.
അവിടെ പോയ പൈസ കിട്ടും.
നല്ല ജനങ്ങളാ സ്ഥലല്ലേ ഞങ്ങക്ക്. ഏ അമ്മാരി പാലെന്ന്.
എന്തൊരു വെള്ളം.
നല്ല വെള്ളം വന്നിട്ടുണ്ട് ഗൈസേ.
പടച്ചോനെ, അന്ന് അത്ര ഉണ്ടോന്നുള്ളമ്മ.
ഒരു ചായ കുടിച്ചാൻ വന്നതാട്ടെ ഞങ്ങള്. എവിടെ എത്തിപ്പോ?
ഉമ്മച്ചി, കാക്ക കാക്ക ഒഴുകി പോയിക്കല്ലേ? ഞാൻ പോയി.
ഏ
പടച്ചോനെ, പോവമ്മ.
അവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കട്ടെ.
എവിടേക്ക് പോണ്? കൊച്ചിനോട് അഭിപ്രായം ചോദിച്ചു, എങ്ങനെയുണ്ട്?
ഇതാണല്ലോ.
ഇങ്ങനൊരു വെള്ളം,
പേടിയാവല്ലേ കണ്ടിട്ട്?
എന്തൊരു വെള്ളം! ആ ജീപ്പൊക്കെ തുറന്നിട്ടേ ആ ജീപ്പ് മുഴുവൻ താത്തിട്ടതാ.
കണ്ടിട്ട് ചാടാൻ തോന്നുമ്മ.
അപ്പൊ അപ്പുറത്തേക്കാര്
ഉമ്മ, കണ്ടിട്ട് ചാടാൻ തോന്നുന്നുമ്മ.
ഞങ്ങളൊക്കെ ഓരോ ചായയും കടിയും, ഓരോ ചായയും കടിയല്ല കുറേ കടിയും ചായയും ഒക്കെ കുടിച്ച് ദാ ഒന്നെല്ലാവരും എത്ര ജനങ്ങളാ നോക്കുന്നറിയാം. വെറുതെ നേരം പോക്കിന് വന്നിരിക്കുക. പാലത്തുമ്മ കൂടിയൊക്കെ നിറച്ച ആളുകളാട്ടോ. സന്തോഷമായില്ലേ? ഡാഡീനെ ടൂർ കൊടുന്നതാ.
എന്തേ?
ഒന്നുമില്ല, പറയാനൊന്നുമില്ല.
പിന്നെ എന്താ ഇടക്കൊക്കെ വീഡിയോ വേണമെന്നാണ്?
വീഡിയോ വേണ്ടേ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കാണാൻ ഒരു വീഡിയോ.
എന്നെ തീരെ കാണലുണ്ടാവില്ല എൻ്റെ സബ്സ്ക്രൈബേഴ്സ്.
അതെന്ത്
ഒന്നുമില്ല,
എത്ര മോശം?
തീരെ കാണലുണ്ടാവൂല എന്ന് പറഞ്ഞ. അപ്പോൾ ഈ എടുത്ത് ചാടി ചക്കരക്ക് നീന്തോ?
ഉം ആ കാക്കമാരെ
ആരാ ഈ പോയിക്ക് എടുത്ത് ചാടി ചക്കരക്ക് നീന്തോ?
നീന്തു.
എന്നാ ചാടി നീന്തിക്ക.
എന്താ തരാന്ന് ചോദിച്ചതില്ല, കാരണം ഞാൻ തരാൻ ഉണ്ടാവൂല. നിങ്ങളങ്ങനെ പൂതിപ്പെടണ്ട. എന്താ ആമി?
ഫോട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ കാര്യമായിട്ട് പോയ നമ്മളെ ലക്ഷ്യസ്ഥാനം ഇതാണ് കേട്ടോ. നമ്മൾ ച- ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ പാട്ടിട്ടിട്ടുണ്ട്, നല്ല ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്, നല്ല മ്യൂസിക് ആയിരുന്നു. അപ്പോൾ അത് ഇതിൽ പെടുത്തിയിട്ട് പിന്നെ എന്താ പറയുക, കോപ്പിറൈറ്റ് കിട്ടണമെന്ന് വെച്ചിട്ട് ഞാൻ വോയിസ് കൊടുക്കുകയാണേ.